പപ്പി കുറേ നേരമായിട്ട് മണ്ണിൻ്റെ അവിടെ മണത്തും മാന്തിയും കൊണ്ട് നിൽക്കുന്നത് കണ്ടും കൊണ്ടാണ് കേട്ടോ ഞാനും പാറുവും അങ്ങോട്ട് ചെന്നത്. അപ്പോൾ അവൻ എന്താ അവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാനായിട്ടൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും പാറുവും കൂടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ പപ്പിനെ അവിടുന്ന് മാന്തിയിട്ട് തൂമ്പ ഒഴിച്ച് അവിടെ മാന്തി നോക്കി. അപ്പോഴാണ് കേട്ടോ ഇത് കണ്ടത്. ഇത് ഞങ്ങളുടെ തന്നെ പണ്ട് അച്ഛനൊക്കെ ഇവിടുത്തെ അച്ഛനൊക്കെ മരിക്കുന്നതിന് മുമ്പ് തന്നെ ചത്തുപോയൊരു പട്ടിയുടെ അസ്ഥികൂടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പപ്പി അവിടെ മാന്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേനും ഒരുപാട് വിഷമമായി, മാന്തി നോക്കണ്ടായിരുന്നു എന്ന് തോന്നി. അപ്പോൾ പപ്പി എന്താണ് അവിടെ മാന്തി നോക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മൾ മാ തൂമ്പയിട്ട് നോക്കിയത്. അപ്പോൾ ഇതായിരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോഴത്തേനും വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം നമ്മുടെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നൊരു പട്ടിയുടെ അസ്ഥികൂടമാണ് അത്. ചത്തുപോയപ്പോഴത്തേനും നമ്മുടെ വീടിൻ്റെ പറമ്പിൽ തന്നെ അത് കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പിയും അവിടെ വന്ന് വീണ്ടും മണത്ത് മണത്ത് നിൽക്കുന്നുണ്ട്. തക്കം കിട്ടിക്കഴിഞ്ഞാൽ എല്ല് കടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. അപ്പോൾ പാറു അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ പാറുവിന് മനസ്സിലായിട്ടില്ല ഇത് എന്താണെന്നൊന്നും കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു, പ നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്ന പാറുവൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന പട്ടിയുടെ അസ്ഥികൂടമാണ്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അതിനെ അവിടെ തന്നെ മൂടി, മാപ്പൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ മൂടിയിട്ടു. അത് അവിടെ ഉറങ്ങുന്ന സ്ഥലമായിരുന്നല്ലോ. അപ്പം എന്തായാലും ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. വെറുതെ മണ്ണ് മാന്തി അതിനെ പുറത്തെടുക്കണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതായിരിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഇത് കാണുന്നവരാരും കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായിരിക്കുമെന്ന് എന്താണെന്ന് നമുക്ക് ഒരു അറിവുണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യില്ലായിരുന്നു. അപ്പം പപ്പി എന്താ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെന്ന് നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.